വരുന്ന നവംബർ 1 മുതൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് റോഡ് മാർഗം ചരക്ക് നീക്കം ആരംഭിക്കുമെന്ന വാർത്തകൾക്ക് പിന്നാലെ മറ്റൊരു ശുഭകരമായ വാർത്ത കൂടി എത്തുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ഭാഗമായി പണിയുന്ന റെയിൽപാതയുടെ നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടികൾ ഒക്ടോബർ ആദ്യവാരം തുടങ്ങും. ടെൻഡർ തയ്യാറാക്കുന്ന സാങ്കേതിക സമിതി അടുത്തയാഴ്ച ഇതിനുള്ള അനുമതി നൽകും. ടെൻഡറിലെ വ്യവസ്ഥകളും നടപടിക്രമങ്ങളും മറ്റും സമിതി വിലയിരുത്തി അന്തിമരൂപമാക്കിയ ശേഷമായിരിക്കും നടപടി. ഒക്ടോബർ ആദ്യവാരം ടെൻഡർ പ്രസിദ്ധീകരിക്കും. തുടർന്ന് 3 മാസത്തിനുള്ളിൽ ടെൻഡറിന്റെ സാങ്കേതിക വശങ്ങൾ പരിശോധിച്ച് നിർമ്മാണ കമ്പനിയെ തീരുമാനിക്കും. ജനുവരിയിൽ ഭൂഗർഭ തീവണ്ടിപ്പാതയുടെ നിർമ്മാണം തുടങ്ങാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 36 മാസത്തെ നിർമ്മാണ കാലയളവിലാണ് ടെൻഡർ ക്ഷണിക്കുകയെന്നാണ് സൂചന. 2028 ഡിസംബറിൽ തീവണ്ടിപ്പാത പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ പൂർണ്ണമായ നിർമ്മാണ ചുമതല നൽകുന്ന രീതിയിലായിരിക്കും ടെൻഡർ നൽകുക. കൊങ്കൺ റെയിൽവേക്കാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനിക്കായി ഭൂഗർഭ റെയിൽപാത നിർമ്മാണത്തിന്റെ ചുമതല. 1482 കോടിയാണ് പ്രതീക്ഷിക്കുന്ന നിർമ്മാണ ചെലവ്. 10.7 കിലോമീറ്റർ റെയിൽപാതയുടെ 9.02 കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെയായിരിക്കും. തുറമുഖത്ത് നിന്ന് കണ്ടെയ്നറുകൾ തീവണ്ടി മാർഗം ബാലരാമപുരത്തെത്തിച്ച് തിരുവനന്തപുരം കന്യാകുമാരി പാതയിലെ റെയിൽവേ ലൈനുമായാണ് ബന്ധിപ്പിക്കുന്നത്. ബാലരാമപുരത്ത് റെയിൽവേ തന്നെ വിസിലിനായി യാർഡും നിർമ്മിക്കും. കൂടാതെ സ്റ്റേഷൻ വികസിപ്പിച്ച് സിഗ്നലിംഗ് സ്റ്റേഷനാക്കിയും മാറ്റും. ഇതിനായി റെയിൽവേക്ക് വിസിൽ 243 കോടി രൂപയും കൈമാറിയിട്ടുണ്ട്. 2 ചരക്കു തീവണ്ടികൾക്ക് പാർക്ക് ചെയ്യാവുന്ന വിധത്തിലാണ് യാർഡ് നിർമ്മിക്കുക. തുരങ്കപാത നിർമ്മാണം പൂർത്തിയാകുന്ന സമയത്ത് തന്നെ റെയിൽവേ സ്റ്റേഷൻ വികസനവും സാധ്യമാകുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കാത്തതും വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതുമായ ന്യൂ ഓസ്ട്രേലിയൻ ടണലിംഗ് മെത്തേഡ് എന്ന സാങ്കേതിക വിദ്യയായിരിക്കും ഉപയോഗിക്കുക. വിഴിഞ്ഞം ബാലരാമപുരം റോഡിന് സമാന്തരമായാണ് തീവണ്ടിപ്പാതയും വിഭാവനം ചെയ്തിരിക്കുന്നത്. തറനിരപ്പിൽ നിന്ന് 15 മുതൽ 30 മീറ്റർ വരെ താഴ്ചയിലായിരിക്കും പാത കടന്നു പോവുക. ബാലരാമപുരം, അതിയന്നൂർ, പള്ളിച്ചൽ, വിഴിഞ്ഞം വില്ലേജുകളിൽ നിന്നായി 6.04 ഹെക്ടർ സ്ഥലമാണ് റെയിൽവേ പാതയ്ക്കായി ഏറ്റെടുക്കേണ്ടത്. വിഴിഞ്ഞം വില്ലേജിൽ നിന്ന് 2.04 ഏക്കർ സ്ഥലമാണ് ഏറ്റെടുക്കേണ്ടത്. 2018-ലാണ് തീവണ്ടിപ്പാതയുടെ സാധ്യതാ പഠനത്തിനും നിർമ്മാണത്തിനുമായി കൊങ്കൺ റെയിൽ കോർപ്പറേഷനുമായി വിഴിഞ്ഞം തുറമുഖ കമ്പനി ധാരണാപത്രം ഒപ്പിടുന്നത്. 1032 കോടിയായിരുന്നു അന്ന് നിർമ്മാണ ചെലവായി കണക്കാക്കിയിരുന്നത്. അതിനിടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ വ്യവസായ തർക്ക നിയമം അനുസരിച്ച് ഒരു പൊതുസേവന സംവിധാനമാക്കി മാറ്റാനും ഇതിനായി പുതിയ വിജ്ഞാപനമിറക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. നിലവിൽ വിഴിഞ്ഞം തുറമുഖം ഒരു വ്യവസായ സംരംഭമാണ്. ഇത് പൊതുസേവന സംവിധാനമാക്കി മാറ്റുമ്പോൾ തൊഴിലന്തരീക്ഷം സുഗമമാക്കാൻ സഹായിക്കുമെന്നാണ് ഇതിന് ന്യായീകരണമായി പറയുന്നത്. എന്നാൽ പൊതുസേവനമാക്കി മാറ്റുന്നതോടെ സമരങ്ങൾക്കും മറ്റു പ്രശ്നങ്ങളും നിയന്ത്രിക്കാനാകും. കൂടാതെ സേവനങ്ങൾക്ക് നിരക്ക് നിർണ്ണയിക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യവും ലഭിക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നത് ലക്ഷ്യമിട്ടാണ് സർക്കാർ തീരുമാനം. കഴിഞ്ഞ വർഷം ഡിസംബർ 3 മുതൽ വാണിജ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഗുണങ്ങൾ പ്രാദേശിക വിപണിയിൽ ലഭ്യമായിരുന്നില്ല. റോഡ് സംവിധാനങ്ങൾ പൂർത്തിയായി ആഭ്യന്തര ചരക്ക് നീക്കം സാധ്യമാകുന്നതോടെ സംസ്ഥാനത്ത് നിന്നുള്ള കയറ്റുമതി വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റോഡ് മാർഗം കൊണ്ടുവരുന്ന ചരക്കുകൾ യൂറോപ്പ്, അമേരിക്ക, ആഫ്രിക്ക പോലുള്ള സ്ഥലങ്ങളിലേക്ക് വേഗത്തിലെത്തിക്കാനും കഴിയും. ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിലൊന്നായ MSCയുടെ പ്രധാന കപ്പൽ റൂട്ടുകളിൽ വിഴിഞ്ഞം ഉൾപ്പെട്ടതും ഗുണമായി. അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയും എളുപ്പമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രാജ്യത്തെ പ്രധാന തുറമുഖങ്ങളിലുള്ള കസ്റ്റംസ് ബ്രോക്കിംഗ് സ്ഥാപനങ്ങൾ വിഴിഞ്ഞത്ത് പ്രവർത്തനം തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ലോജിസ്റ്റിക് വെയർഹൌസ് പോലുള്ള അനുബന്ധ വ്യവസായങ്ങൾ തുടങ്ങാനായി സംസ്ഥാന സർക്കാർ വിഴിഞ്ഞം പ്രദേശത്ത് 300 ഏക്കർ സ്ഥലം ഏറ്റെടുക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ്. അഞ്ചിടങ്ങളിലാണ് ഇതിനുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ള ഭൂമി പണം നൽകി ഏറ്റെടുക്കാനാണ് സർക്കാർ നീക്കം. നേരത്തെ നിരവധി കമ്പനികൾ വിഴിഞ്ഞത്ത് നിക്ഷേപം നടത്താമെന്ന് അറിയിച്ചെങ്കിലും അതിനു പറ്റിയ സ്ഥലം കണ്ടെത്താനാവാത്തത് തിരിച്ചടിയായിരുന്നു. News desk, Keralakaumudi.